സുകൃതം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കുണ്ടറയിൽ നടത്തി. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. ഓണക്കിറ്റ് വിതരണം, ആദരവ് എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
ഹരിതസുന്ദര സന്നിധി തിരുനാഥനെന്റെ പ്രണാമം പുലരിയുണരും യാമം.
സുകൃതം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തനം അഭിനന്ദനാർഹമാണെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. സുകൃതം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജില്ലയിൽ വർഷങ്ങളായി നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന നിരവധി ചാരിറ്റബിൾ സൊസൈറ്റികളുണ്ട്. എന്നാൽ അവയുടെയൊക്കെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്നത് ഒരു ആസ്ഥാന മന്ദിരം ഇല്ല എന്നതാണ്. ചുരുങ്ങിയ കാലയളവിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു ഓഫീസ് കെട്ടിടം നിർമ്മിക്കാൻ കഴിഞ്ഞത് ഇതിന്റെ ഭാരവാഹികളുടെ ചിട്ടയായ പ്രവർത്തനത്തിന്റെ ഫലമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
എല്ലായിടവും ഇത്തരത്തിലുള്ള ചാരിറ്റബിൾ സൊസൈറ്റി ഉണ്ടെങ്കിലും സ്വന്തം ആസ്ഥാനം പലയിടവും ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം ഒരുപാട് ചാരിറ്റബിൾ സൊസൈറ്റി നമ്മുടെ പ്രദേശങ്ങളിൽ പലയിടവും നമ്മുടെ ജില്ലയുടെ പല ഭാഗത്തും അവരുടെയൊക്കെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നിരന്തരം നടക്കുന്ന ഒരു കാലഘട്ടമാണ്. വൃദ്ധസദനങ്ങളും മറ്റുള്ള നമുക്കറിയാം സുഖമില്ലാത്ത കുഞ്ഞുങ്ങളെയും ഒക്കെ പാർപ്പിക്കുന്ന ധാരാളം സ്ഥലങ്ങളും നമ്മുടെ കേരളത്തിലുണ്ട്.
വാർഡംഗം ഷിബുലാൽ അധ്യക്ഷത വഹിച്ചു. തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി സിന്ധു ഓണക്കിറ്റ് വിതരണം നടത്തി. യുവ വ്യവസായി റോണയ്ക്ക് ഓണക്കൈനീട്ടം വിതരണം ചെയ്തു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ പ്രദീപ് മുഖത്തല അനുമോദിച്ചു. ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് വി വിജയകുമാർ സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി ആർ രാജേന്ദ്രൻ പിള്ള റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചലച്ചിത്ര academy secretary Ajoy Chandran, saint Jude school manager father George Puthenpurackal, retired colonel K K John, society treasurer R Sajeendran Pillai തുടങ്ങിയവർ പങ്കെടുത്തു. PSC ട്രെയിനറും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ് ജേതാവുമായ പ്രദീപ് മുഖത്തല, യുവ സംരംഭകനും ദേവ് സ്നാക്സ് ഉടമയുമായ റോണക്, ഗിന്നസ് റെക്കോർഡ് ജേതാവ് സജീഷ് മുഖത്തല എന്നിവരെ ചടങ്ങിൽ മന്ത്രി ആദരിച്ചു.
ഈ ഒരു കൂട്ടായ്മയ്ക്ക് ഒത്തിരി നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഞാനും അടുത്ത എന്നാൽ കഴിയുന്ന സഹായങ്ങൾ തീർച്ചയായിട്ടും അവരെന്ത് ഈ അടുത്തുള്ളതായത് തീർച്ചയായിട്ടും എനിക്കും അവരോട് ഒപ്പം നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയും. അത് തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ എന്നെയും കൂടെ അറിയിക്കുക. പാവപ്പെട്ടവരെ സഹായിക്കുന്നതിനായാലും മറ്റ് പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായാലും.
News bureau, Kundara.